ജനജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും സമ്പൂർണ്ണ പരാജയമായ ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകുക എന്നുള്ളത് ഏതൊരു ഗവൺമെൻറ്റിൻ്റെയും ബാധ്യതയാണ്. ആ ബാധ്യത അവർ നിറവേറാതിരിക്കുമ്പോൾ, ഇവിടുത്തെ മലയോര കർഷകർ ദുരിതത്തിലേക്ക് തള്ളപ്പെട്ടപ്പോൾ അവർക്ക് രക്ഷയ്ക്കായാണ് ഇത്തരമൊരു ജാഥയുമായി ശ്രീ വി.ഡി. സതീശന്റെ നേതൃത്വത്തിൽ UDF ഇറങ്ങിയത്. ഈ സർക്കാർ എരന്നു തിന്നുന്നവനെ തുരന്നു തിന്നുന്ന സർക്കാരാണ്. നിങ്ങൾക്കറിയാം, ഇപ്പൊ പറയാം, കിഫ്ബിയുടെ റോഡിന് ടോൾ ഏർപ്പെടുത്താൻ പോവാ. നാണമുണ്ടോ ഇവന്മാർക്ക്? ഇതാദ്യമേ ഈ കിഫ്ബിയുടെ പരിപാടിയായിട്ട് വന്നപ്പം ടോളുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞിരുന്ന ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും 2026-ൽ UDF ഇവിടെ അധികാരത്തിൽ വരും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിനുവേണ്ടി പാഴുപടിപ്പുരയ്ക്ക് പോയി പ്രശ്നം വെച്ച് നോക്കേണ്ട ഒരു കാര്യവുമില്ല. പിണറായി വിജയ, നിങ്ങളുടെ ഭരണത്തിന്റെ നാളുകൾ എണ്ണപ്പെട്ടു കഴിഞ്ഞു. ഇത് ഇന്ത്യയിലെ തന്നെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയായിരിക്കും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പ്രതിപക്ഷ നേതാവിന്റെയും UDF കൺവീനറിന്റെയും വാക്കുകൾ കേൾക്കാൻ നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്നു. ഈ സമരജാഥയിൽ പങ്കെടുത്ത മുഴുവൻ പേരെയും ഞാൻ അഭിനന്ദിക്കുന്നു. നന്ദി, നമസ്കാരം.